ഒരു ഫങ്ഷണൽ മെഡിസിൻ പ്രാക്ടീഷണർ എപ്പോഴും ഫങ്ഷണലി എങ്ങനെ ആളിനെ അഫക്റ്റ് ചെയ്യുന്നുള്ളതാണ് നോക്കുക.
ഉം.
ക്രോണിക് ഡിസീസുകളിലാണ് എപ്പോഴും ഞാൻ ഈ ഫങ്ഷണൽ അപ്രോച്ചിൽ കൂടുതൽ റിസൾട്ട് കാണാറുള്ളത്. സൈനസൈറ്റിസിനെ ഒരു നോർമൽ രീതിയിൽ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പെയിൻ കില്ലറോ ആൻറ്റി ഇൻഫ്ലമേറ്ററി വെച്ചായിരിക്കും അപ്രോച്ച് ചെയ്യുക. ഇത് കുറച്ചുകൂടെ റൂട്ട് കോസ് പോയിന്റിൽ നിന്ന് നമുക്ക് അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും. അതാണ് ഫങ്ഷണൽ വെൽനസ് എന്ന് പറയുന്നത്. Mind is a non local domain എന്നാണ് ഒരു സയൻറ്റിഫിക് പോയിന്റ് എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ചിന്തകളാണ് മനസ്സിനെ രൂപീകരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് നല്ല ചിന്തകൾ വരുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ നമുക്കൊരു പ്രസരിപ്പുണ്ടാവും. നമ്മുടെ ഉള്ളിൽ കണ്ടിന്യൂസ്ലി മോശം ചിന്തകളാണ് വരുന്നതെങ്കിൽ നമുക്കൊരു ഡൾനെസ് ഉണ്ടാവും.
അതെ അതെ.
അതെല്ലാം നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കുന്ന ന്യൂറോ കെമിക്കലുകൾ അല്ലെങ്കിൽ അതിനുണ്ടാകുന്ന വേരിയേഷൻ, അതനുസരിച്ച് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വേരിയേഷനാണ്. അപ്പം നമ്മൾ നമ്മളെ നിയന്ത്രിക്കുന്ന എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഹോർമോണുകളാണ്. ഇതിനൊരു ഇംബാലൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ താളം മൊത്തം മൊത്തം തെറ്റും.
ഉം, ഉം.
വി റൂട്ട്സിൽ നമ്മളുടെ മിഷൻ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയെയും എംപവർ ചെയ്യുക, അവന് സ്വന്തം ലൈഫ്, അവരുടെ ആരോഗ്യം, അവരുടെ മൈൻഡ്, ബോഡി, ബ്രെയിൻ, ഇതിനെ മൂന്നിനെയും അവരുടെ കൺട്രോളിൽ, അവരുടെ വരുതിയിൽ നിർത്താൻ സാധിക്കുകയും അതിലൂടെ കൂടുതൽ കാലം വളരെ ആരോഗ്യത്തോടു കൂടിയും പെർഫോം ചെയ്തുകൊണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത് ജീവിക്കാനും ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മിഷൻ. ഇപ്പോൾ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പ്രോഗ്രാം കൊടുക്കും, അതിനൊരു കൗൺസിലിംഗ് കൊടുക്കും, നമുക്കതിന് എക്സ്പെർട്ട് കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പോൾ ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ ബ്രെയിനിലൂടെ നമ്മുടെ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് മൂവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു സ്പേസാണ് മൈൻഡ്.
ഉം.
ഫങ്ഷണൽ വെൽനസ്സും ഫങ്ഷണൽ മെഡിസിൻ എന്നൊക്കെ പറഞ്ഞ് പല സ്ട്രീമുകളുണ്ട് ഇന്ന്. ഞാനതിൻ്റെ ഡീപ്പർ ലെവലിലേക്ക് പോവുകയും ഇതിൻ്റെ ഈ ലോഞ്ചിവിറ്റി സയൻസിൽ വർക്ക് ചെയ്യുന്ന കുറേ സയൻറ്റിസ്റ്റുകളൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് യു എസിൽ ഇവർ പറയുന്ന പല കോൺസെപ്റ്റുകളും നമ്മളുടെ ഇവിടുന്ന് പോയിരിക്കുന്നതാണ്.
ഉം.
പക്ഷേ അത് ബ്രാൻഡ് ചെയ്ത് പാക്കേജ് ചെയ്ത് തിരിച്ചു വരുന്നത് കുറച്ചുകൂടി മനോഹരമായിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ. ഇപ്പം നമ്മൾ ഈ വെൽനസ് സൊല്യൂഷൻസിലൂടെ പറഞ്ഞു കൊടുക്കുന്നത്, അതായത് ഈ മിത്തെന്ന് പറയുമ്പോൾ തന്നെ പലർക്കും ആ, പണ്ടത്തേതെല്ലാം എന്തോ മോശമായിരുന്നു എന്നുള്ള മിഥ്യാധാരണയാണല്ലോ. ഇപ്പം കൂടുതൽ സംരക്ഷിക്കാനാണെന്ന് വലിയ ഇപ്പം ഈ നടക്കുന്ന കാര്യം തന്നെ പറഞ്ഞു, കൂടുതൽ സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ഫലത്തിൽ അങ്ങനെ അല്ല വരുന്നത് അല്ലേ? അപ്പം അതുമായി ബന്ധപ്പെട്ട മിത്തുകളെല്ലാം പൊളിച്ചെഴുതപ്പെടേണ്ടതുണ്ടല്ലോ.
ആ മിത്തുകൾ പലതരത്തിലുള്ള മിത്തുകളുണ്ടല്ലോ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഈ മനുഷ്യൻ ശരിക്കും ഒരു ഒറിജിനൽ മിത്ത് വേണമെങ്കിൽ മിത്തായിട്ട് വേണമെങ്കിൽ പറയാം. മനുഷ്യൻ്റെ ആയുസ് നൂറ്റി വയസ്സെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം നമ്മൾ കൂടുതൽ കാലം നൂറ്റി വയസ്സ് വരെ എന്തുകൊണ്ട് ജീവിച്ചുകൂടാ?
ഉം.
നമുക്ക് പെർമിറ്റഡ് നൂറ്റി വയസ്സാണെങ്കിൽ എന്തുകൊണ്ട് ജീവിച്ചുകൂടാ?
അതും ഹെൽത്തി ആയിട്ട്.
മേ ബി ഇന്ന് വേൾഡ് ഓവർ അതിനപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് നൂറ്റി എൺപത് എത്തുന്ന ടാർഗറ്റ് സെറ്റ് ചെയ്തൊക്കെ അനൗൺസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം, ഉം.
പക്ഷേ സ്റ്റിൽ പോസിബിളാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അതിന് അത് എന്തുകൊണ്ട് ഞാൻ പോസിബിൾ ആണെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇന്ന് അതിനുള്ള സയൻസും മെത്തഡോളജികളും ടെക്നോളജി അവൈലബിൾ ആയതുകൊണ്ടാണ്.
ഇപ്പൊ ഈ കു- അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ബയോ ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്ത്, അതൊരു കൺസെപ്റ്റ് ഉണ്ട്, അതൊരു സാധാരണ ഈ ആരോഗ്യ വൈദ്യ സംരക്ഷണത്തിൽ നിന്ന് എങ്ങനെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്?
ഈ ബയോ ഹാക്കിംഗ് എന്നുള്ള ഒരു വേർഡ് അല്ലെങ്കിൽ ആ ഒരു ഫ്രേസ് യൂസ് ചെയ്ത് തുടങ്ങിയത് സിലിക്കൺ വാലിയിലാണ്.
ഉം.
അപ്പോൾ സിലിക്കൺ വാലി ഒരു സമയത്ത് ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കാം, ഒരു തൊണ്ണൂറുകളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മാസീവായിട്ട് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ അത്രമാത്രം എല്ലാ ആൾക്കാരിലും ഉള്ള ഒരു അവിടെ നിന്നാണ് ലൈഫ് സ്റ്റൈൽ.
ഒറിജിൻ അവിടെ നിന്നല്ലേ സിലിക്കൺ?
കാരണം അവിടെ ഈ പറയുന്ന ഈ നമ്മളുടെ sedentary life style, I T professionals ആണല്ലോ സിലിക്കൺ വാലിയിലുള്ളത്.
ഉം, ഉം.
അപ്പോൾ അവിടെ മിക്ക ആൾക്കാരും ഒബീസ് ആവുന്നു, മിക്ക ആൾക്കാരും മെറ്റബോളിക് ചലഞ്ചസ് ഉണ്ടാവുന്നു.
ഉം.
അങ്ങനെയാണ് how can I hack my own biology. ഇപ്പം ഐ ഒരു ഐ ടിക്കാർ ചിന്തിക്കുമ്പോൾ ഹാക്ക് എന്നുള്ള വാക്ക് ഓട്ടോമാറ്റിക്കലി വരുമല്ലോ.
അതെ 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 അതെ.
അപ്പോൾ എൻ്റെ ബയോളജി എനിക്കെങ്ങനെ സ്വയം ഹാക്ക് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ചിന്തകളും ഡിസ്കഷൻസും, അങ്ങനെയാണ് ബയോ ഹാക്കിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായത്.
ഉം, ഉം.
പക്ഷേ ഇൻട്രസ്റ്റിംഗ്ലി ഞാൻ ഒരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീനിലൊക്കെയാണ് ഈ ഒരു ലോഞ്ചിവിറ്റി ഹ്യൂമൻ പെർഫോമൻസിലേക്ക് ഞാൻ ഇൻട്രസ്റ്റ് എടുത്തത്.
ഉം.
ആം, ആ സമയത്താണ് ഞാൻ ഈ ബയോ ഹാക്കിംഗ് എന്നുള്ള വേർഡ് കേൾക്കുന്നത് തന്നെ. അന്ന് ഇന്ത്യയിലൊന്നും ആരും യൂസ് ചെയ്തിട്ട് പോലുമില്ല. ആം, എനിക്കത് ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ, ഞാനതിൻ്റെ ഡീപ്പർ ലെവലിലേക്ക് പോവുകയും ഇതിൻ്റെ ഈ ലോഞ്ചിവിറ്റി സയൻസിൽ വർക്ക് ചെയ്യുന്ന കുറേ സയൻറ്റിസ്റ്റുകളൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് യു എസിൽ ഇവരുടെയൊക്കെ ഒറിജിൻ, ഇവർ പറയുന്ന പല കോൺസെപ്റ്റുകളും നമ്മളുടെ ഇവിടുന്ന് പോയിരിക്കുന്നതാണ്.
ഉം.
പക്ഷേ അത് ബ്രാൻഡ് ചെയ്ത് പാക്കേജ് ചെയ്ത് തിരിച്ചു വരുന്നത് കുറച്ചുകൂടി മനോഹരമായിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ഇപ്പോൾ ബ്ര ഉണ്ട് ബ്രത്ത് വർക്ക്.
അതിനകത്തൊരു പ്രൊഫഷണൽ ടച്ച് വരും.
നമ്മുടെ ഇവിടെ നമ്മൾ പറയുന്ന പ്രാണായാമ പോലുള്ള കാര്യങ്ങളാണ് ഈ ബ്രത്ത് വർക്ക് എന്നുള്ള രീതിയിൽ അവർ പാക്കേജ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
അല്ലെങ്കിൽ ഗ്രൗണ്ടിങ് എർത്തിങ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ- നഗ്നപാതരായിട്ട് മണ്ണിൽ കൂടെ നടക്കുന്നതിന് ഗ്രൗണ്ടിങ് എർത്തിങ് എന്ന് പറയുക.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ നമ്മളിവിടെ ഫെർമെൻറ്റഡ് ഫുഡ് ഇന്ന് യു എസിലെ ഏറ്റവും വലിയൊരു ട്രെൻഡാണ് ഫെർമെൻറ്റഡ് ഫുഡ്. നമ്മുടെ പഴങ്കഞ്ഞി, ആ, അതെ, തൈര്, ഇഡ്ഡലി, ദോശ.
പഴങ്കഞ്ഞി, തൈര്.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ആക്ച്വലി നമ്മൾ എക്സലൻറ്റ് ബയോഹാക്കേഴ്സ് ആയിരുന്നു പണ്ട്.
ഉം, ഉം.
പക്ഷെ നമ്മളതിൽ നിന്ന് വിട്ടു, ഇവരൊക്കെ അതിലേക്ക് വന്നു.
വിട്ടു.
അപ്പോൾ അവിടെയാണ് നമ്മൾ ബയോ ഹാക്കിംഗ് എന്നുള്ള കോൺസെപ്റ്റ് പ്രൊമോട്ട് ചെയ്യാനും, ആ, ഇത് ബേസിക്കലി ഒന്നുമില്ല, ഇത് മെഡിക്കൽ സയൻസുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇത് ബേസിക്കലി സ്വന്തം എങ്ങനെ നമ്മുടെ സ്വന്തം ആരോഗ്യത്തിൻ്റെ ചാർജ് നമുക്ക് എങ്ങനെ ഏറ്റെടുക്കാം. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിൽ നമ്മൾ കുറേ അധികം അവയർനെസ്സുകൾ ചെയ്യുന്നുണ്ട്. വേൾഡ് ബയോഹാക്ക് സമ്മിറ്റ് എന്ന് പറഞ്ഞൊരു ഈവൻറ്റ് നമ്മൾ ദുബായ് ചെയ്യാറുണ്ട്, ഈ ഒരു റീജിയനെ മൊത്തം കവർ ചെയ്തുകൊണ്ട്.
ഉം, ഉം.
അങ്ങനെയാണ് നമ്മളതിൻ്റെ ഒരു ഒരു ഉം, ആ, ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്.
ഇപ്പോൾ ഈ സിലിക്കൺ വാലിയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഈ ഒരു സാധ്യത, ഈ ബയോ ഹാക്കിങ് തന്നെ ഇത് കേരളത്തിലും നമ്മുടെ രാജ്യത്തും പ്രത്യേകിച്ച് കേരളത്തിലും ഒക്കെ ഇതിനുള്ള ഒരു ഒരു പോസിബിലിറ്റി എന്താ, ഇതൊരു ഡെവലപ്പ് ചെയ്ത് വരാനുള്ള അല്ലെങ്കിൽ ആളുകൾ അവെയർ ആകാനുള്ള ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്? ഹെൽത്ത് കോൺഷ്യസ്.
ഇപ്പോഴാണ് ഈ വാക്ക് എല്ലാവർക്കും ഫെമിലിയർ ആവുന്നത്. ഞാൻ ആക്ച്വലി ഇത് ഏഹ്, ഞാനാണ് ബേസിക്കലി ഇതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത് ഇവിടെ.
ഉം.
പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് ഏഹ്, നിരവധി എസ്പെഷ്യലി ഈ ഈ ഫാസ്റ്റ് പേസിൽ ജീവിക്കുന്ന ആൾക്കാർ, I T professionals, I T professionals പ്രത്യേകിച്ച് ഇതിനോടൊരു ഒരു ഒരു കൂടുതൽ താല്പര്യം, ഹാക്ക് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഇവരൊക്കെ ഇപ്പം ബേസിക്കലി ഇതിനെക്കുറിച്ച് വളരെയധികം ഇൻട്രസ്റ്റഡ് ആവുകയും, ആ, ഇപ്പം ഞാൻ എഴുതിയൊരു ഒരു പുസ്തകമുണ്ട്. ഞാൻ എഴുതിയെന്ന് പറയാൻ ശരിയല്ല, ഞാൻ കം- ഞാൻ റിസർച്ചിനെയൊക്കെ ബേസ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തൊരു പുസ്തകമാണ് Making of the Super Human എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
അത് പ്യുവർലി ഒരു ബയോ ഹാക്കിംഗ് ബുക്കാണ്.
ഉം.
അപ്പോൾ അതിന് തന്നെ അതിന് വന്നിട്ടുള്ള ഒരു അക്സെപ്റ്റൻസ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. എസ്പെഷ്യലി ഒരു thirty to forty five age ഗ്രൂപ്പിൽ ഒരു മാസീവായിട്ടുള്ളൊരു അവയർനെസ് ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
കേരളത്തിൽ ഉണ്ട്, അതിനേക്കാൾ ഉപരി ഞാൻ കാണുന്നത് മെട്രോ സിറ്റീസിലും അതേപോലെ ഈ ഐ ടിയുമായി കണക്ട് ചെയ്ത് കിടക്കുന്ന സിറ്റികളിലൊക്കെ ഇതിനെക്കുറിച്ചൊരു മാസീവ് അവയർനെസ് വരുന്നുണ്ട്.
ഉം, ഉം. ഉം.
കേരളത്തിൽ വരും, കാരണം കേരളം നമുക്കറിയാലോ, കേരളത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെപ്പോഴും കുറച്ച് സ്കെപ്റ്റിക്കലായിരിക്കും.
എല്ലാം
പക്ഷേ വൺസ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ അക്സെപ്റ്റൻസ് കിട്ടുന്നത് നമ്മുടെ സ്റ്റേറ്റ് ആയിരിക്കും.
അഡാപ്റ്റ് ചെയ്യും. ആ. അപ്പോൾ ഈ ഫങ്ഷണൽ വെൽനെസ് എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണ്? അത് എങ്ങനെയാണ് ഇത് ഇപ്പോൾ മറ്റേ നമ്മുടെ ട്രഡീഷണൽ മെഡിസിനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് എവിടെയാണ്?
ഫങ്ഷണൽ വെൽനസ്സും ഫങ്ഷണൽ മെഡിസിൻ എന്നൊക്കെ പറഞ്ഞ് പല സ്ട്രീമുകളുണ്ട് ഇന്ന്. ബേസിക്കായിട്ട് നോക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഫങ്ഷണൽ മെഡിസിനിലുള്ള പല പ്രാക്ടീഷണേഴ്സും എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം ഞങ്ങളുടെ സെൻറ്റർ ബയോഹാക്ക് സെൻറ്റർ ഉണ്ട് കൊച്ചിയിൽ, വി റൂട്ട്സിൻ്റെ ബയോഹാക്ക് സെൻറ്റർ ഉണ്ട്. അതൊക്കെ മാനേജ് ചെയ്യുന്നത് ഫങ്ഷണൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സാണ്. ഇവർ മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സ് ഉണ്ട്, ചിലപ്പം ഓൾട്ടർനേറ്റ് തെറാപ്പി കൂടെ ആയുർവേദത്തിൽ കൂടെ വന്നവരായിരിക്കാം. പക്ഷേ അവർ ഫങ്ഷണൽ മെഡിസിനിലോ ലൈഫ് സ്റ്റൈൽ മെഡിസിനിലോ എന്തെങ്കിലും തരത്തിലുള്ള സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളവരാണ്. ഇവരുടെ അപ്രോച്ച് എന്താണെന്ന് വെച്ചാൽ ഇവർ ഒരു ഒരു ഡിസീസിനെ ഡിസീസായിട്ടല്ല അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു തൈറോയിഡിൽ ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ഒരു ഒരു മേ ബി ഒരു ഹൈപ്പർ ടെൻഷൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫങ്ഷണൽ മെഡിസിൻ പ്രാക്ടീഷണർ എപ്പോഴും അതുകൊണ്ട് അത് ഫങ്ഷണലി എങ്ങനെ ആളിനെ അഫക്റ്റ് ചെയ്യുന്നുള്ളതാണ് നോക്കുക. ഇപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് തന്നെ ഏറ്റവും നല്ല എക്സാമ്പിളാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനെ മോഡേൺ മെഡിസിനിൽ എപ്പോഴും കൂടുതലും അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്നതൊക്കെ ഇമ്മ്യൂണോ സപ്രസൻസ് ആണ്. അത് സ്റ്റിറോയിഡ്സ് ആണല്ലോ. അപ്പോൾ ഇമ്മ്യൂണോ സപ്രസൻസ് വെച്ച് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ താത്തു വയ്ക്കുക. കാരണം ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി നമുക്കെതിരെ തന്നെ നമ്മുടെ സെല്ലുകൾക്കെതിരെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇമ്മ്യൂണിറ്റി താത്തു വയ്ക്കുക എന്നുള്ളതാണ് അവിടുത്തെ തന്ത്രം. പക്ഷേ ഒരു ഫങ്ഷണൽ മെഡിസിൻ പ്രാക്ടീഷണർ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് അവർ നോക്കുന്നത് അത് ഗട്ടിൻ്റെ പോയിന്റിൽ നിന്നായിരിക്കും. പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളിലെല്ലാം തന്നെ അതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസിലായിരിക്കും. ഗട്ട് ലൈനിങ്ങിൽ ഉണ്ടാവുന്ന ഒരു ക്രാക്ക് ലീക്ക് ഗട്ടിലേക്ക് ലീഡ് ചെയ്യുന്നു. ഈ ലീക്കി ഗട്ടിൽ നിന്ന് വാണ് പലപ്പോഴും പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളുടെയും തുടക്കമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അത് ഇന്ന് സയൻസ് അപ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ ഇത്തരത്തിലുള്ളൊരു പ്രോട്ടോകോൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് സോറിയാസിസ് പോലുള്ള അല്ലെങ്കിൽ ലൂപ്പസ്, അതേപോലെ പല ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലും ആൾക്കാർ റിക്കവർ ചെയ്യുന്ന കാണാൻ പറ്റും. വർഷങ്ങളായിട്ട് സ്റ്റിറോയിഡ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ കുറിച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ ഫങ്ഷണൽ മെഡിസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ കാണുന്നത്, ഞാനൊരു പ്യുവർലി ഒരു ഫങ്ഷണൽ മെഡിസിൻ ബിലീവറാണ്. ഞാൻ ആ ഒരു രീതി തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ഒരു പ്രോട്ടോക്കോളിലാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് ഇത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും ക്രോണിക് ഡിസീസുകളിലാണ് എപ്പോഴും ഞാൻ ഈ ഫങ്ഷണൽ അപ്രോച്ചിൽ കൂടുതൽ റിസൾട്ട് കാണാറുള്ളത്. കുറേ കാലമായിട്ട് കൊണ്ടു നടക്കുന്ന അസുഖങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ എനിക്ക് ഇരുപത് ഇരുപത് ഒരു ഇരുപത് വയസ്സൊക്കെ ആയപ്പോൾ മുതൽ എനിക്ക് സൈനസൈറ്റിസ് ഉണ്ടായിരുന്നു. എങ്ങനെ പോലെ ആഴ്ച ഒരു ദിവസമെങ്കിലും സൈനസൈറ്റിസ് കാരണം തലവേദനയായിട്ട് വീട്ടിൽ ഇരിപ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഒരു കോമ്പിഫ്ലാം കഴിക്കേണ്ടി വരും. കോമ്പിഫ്ലാമിൻ്റെ അന്നത്തെ കാലത്തെ ഏറ്റവും നല്ല കസ്റ്റമർ ഞാനായിരുന്നു എനിക്ക് തോന്നുന്നു. എന്തായാലും വർഷങ്ങളോളം. ഇപ്പം ഞങ്ങൾ വീ റൂട്ട്സ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ പ്രോഡക്റ്റൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ, നമുക്ക് ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് ഡിസൈൻ ചെയ്യുന്ന സമയത്താണ്, ഞങ്ങളൊരു ഫുഡ് ടെക്നോളജിസ്റ്റാണ്. അന്ന് ആ ഡിസ്കഷൻ ഇരിക്കുമ്പോൾ ഞാൻ സൈനസൈറ്റിസ് കാരണം തല ഇങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആൾ എന്നോട് ചോദിച്ചു, സർ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ സൈനസൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ കുർക്കുമിൻ കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുർക്കുമിൻ കഴിക്കാറുണ്ട്, സപ്ലിമെൻറ്റ് ടാബ്ലറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ആൾ പറഞ്ഞു എങ്ങനെ കഴിക്കുന്നത്? ഞാൻ പറഞ്ഞു ടാബ്ലറ്റാണ്. പുള്ളിക്കാർ പറഞ്ഞു അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം നമ്മൾ പണ്ട് മഞ്ഞൾപ്പൊടി വീട്ടിലാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ ഇറച്ചി അല്ലെങ്കിൽ മീൻ കറി ഇതുപോലെ എന്തെങ്കിലും ഫാറ്റ് മീഡിയം, പാലിൻ്റെ കൂടെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുക, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഫാറ്റ് മീഡിയം വേണം ഇത് എഫക്റ്റീവ് ആവണമെങ്കിൽ. So ideally you mix it with M C T oil എന്ന് പറഞ്ഞു. എം സി ടി ഓയിൽ അന്ന് എനിക്കറിയില്ല എന്താണെന്ന്. അപ്പോൾ അത് കോക്കനട്ട് ഓയിലിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഒരു ഡെറിവേറ്റീവാണ് എം സി ടി ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് എം സി ടി ഓയിൽ വാങ്ങി കുറച്ച് ഒരു ഒരു കുർക്കുമിനൊക്കെ പൊടിച്ച് കഴിച്ചു തുടങ്ങി, ചൂടാക്കിയിട്ട്. മാസീവ് റിസൾട്ടായിരുന്നു. എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാനൊരു രണ്ട് മൂന്നാഴ്ച കണ്ടിന്യൂസ്ലി കഴിച്ചു. ആ ഒരു പീരീഡിലൊന്നും എനിക്ക് സൈനസൈറ്റിസ് ഉണ്ടായിട്ടില്ല. പിന്നീട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ കോമ്പിഫ്ലാ നമ്മൾ വീട്ടിൽ കയറ്റേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഇൻട്രസ്റ്റിംഗ്ലി ഞാൻ ഇപ്പോൾ വീ റൂട്ട്സ് വന്നപ്പോൾ ഞങ്ങളതൊരു പ്രോഡക്റ്റ് ആക്കി. അതായത് ഈ പറയുന്ന കുർക്കുമിൻ പൗഡറും എം സി ടി ഓയിലിനെ നമ്മൾ പൗഡറാക്കി അതൊരു സാഷയാക്കിയിട്ട് നമ്മൾ ആൾക്കാർക്ക് സെല് ചെയ്യുന്നുണ്ട്. അതിൽ ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ നോക്കിയാൽ സൈനസൈറ്റിസിനെ ഒരു നോർമൽ രീതിയിൽ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പെയിൻ കില്ലറോ ആൻറ്റി ഇൻഫ്ലമേറ്ററോ വെച്ചായിരിക്കും അപ്രോച്ച് ചെയ്യുക.
ഉം.
ഇത് കുറച്ചുകൂടെ റൂട്ട് കോസ് പോയിന്റിൽ നിന്ന് നമുക്ക് അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും. അതാണ് ഫങ്ഷണൽ വെൽനസ് എന്ന് പറയുന്നത്.
ഇപ്പോൾ ഇത് പറഞ്ഞ പോലെ ഈ മൈൻഡും ബോഡിയും, ഈ നമ്മുടെ വെൽനെസ്സിലോട്ട് ഈ മൈൻഡും ബോഡിയും കൂടെ എങ്ങനെയാണ് അത് കണക്ട് ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെയാണ് അത് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത്? അതിൻ്റെ ഒരു
ബേസിക്കായിട്ട് നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ മൈൻഡ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് പിടികിട്ടാ പുള്ളിയാണ്.
ഉം.
കാരണം എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല.
ഉം.
അപ്പോൾ പലതരത്തിലുള്ളതിനെക്കുറിച്ച് നമുക്ക് സ്കൂൾ ഓഫ് തോട്ട്സ് ഉണ്ട്.
ഉം.
ഇപ്പം ഞാൻ തോട്ട് പ്രോസസ്സ് റീ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു വിഷയത്തിലാണ് ഞാൻ പി എച്ച് ഡി ചെയ്തത്.
ഉം.
അപ്പോൾ അതിനകത്ത് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്ത് മൈൻഡിൽ നിന്നാണ് തുടങ്ങിയെങ്കിലും നമ്മൾ കുറച്ചുകൂടി ഡീപ്പർ ലെവലിൽ അതിന് സ്റ്റഡി ചെയ്ത് പോയപ്പോഴത്തേക്കും ആക്ച്വലി നമുക്ക് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്താണ് പലപ്പോഴും കിട്ടാറുള്ളത്. അപ്പോൾ ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ ബ്രെയിനിലൂടെ നമ്മുടെ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് മൂവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു സ്പേസാണ് മൈൻഡ്.
ഉം.
അതെന്തെങ്കിലും ആവട്ടെ, അതിനി അത് വലിയൊരു കോൺട്രവേഴ്സിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
വലിയൊരു വൈഡ് സബ്ജക്റ്റാണ്.
അതെ, അപ്പം mind is a non local domain എന്നാണ് ഒരു സയൻറ്റിഫിക് പോയിന്റ് എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ചിന്തകളാണ് മനസ്സിനെ രൂപീകരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ആ ഒരു ചിന്തകൾ ബേസിക്കലി നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഡെഫിനറ്റ്ലി ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഡിറ്റാച്ച്ഡ് അല്ലല്ലോ, നമ്മുടെ നമ്മുടെ ഉള്ളിൽ തന്നെ അതിനനുസരിച്ചുള്ള ന്യൂറോ കെമിക്കൽ ബയോകെമിക്കൽ റിയാക്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് നല്ല ചിന്തകൾ വരുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ നമുക്കൊരു പ്രസരിപ്പുണ്ടാവും. നമ്മുടെ ഉള്ളിൽ കണ്ടിന്യൂസ്ലി മോശം ചിന്തകളാണ് വരുന്നതെങ്കിൽ നമുക്കൊരു ഡൾനെസ് ഉണ്ടാവും.
അതെ അതെ.
അതെല്ലാം നമ്മളുടെ ബ്രെയിൻ ഉണ്ടാക്കുന്ന ന്യൂറോ കെമിക്കലുകൾ അല്ലെങ്കിൽ അതിനുണ്ടാകുന്ന വേരിയേഷൻ, അതനുസരിച്ച് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വേരിയേഷനാണ്. അപ്പം ഞാനത് ആൾക്കാരോട് പറയും, ആക്ച്വലി അത് കേൾക്കുമ്പോൾ കുറച്ചൊരു സിന്തറ്റിക് ആയിട്ട് തോന്നുമെങ്കിൽ പോലും every emotion is a chemical.
ഉം. ഉം.
ഓരോ ഇമോഷനും ഒരു കെമിക്കലാണ് ബേസിക്കലി.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് ആൾക്കാർ ഇന്ന് പറഞ്ഞു തുടങ്ങി സെറട്ടോണിൻ, ഹാപ്പിനെസ് കെമിക്കൽ എന്നൊക്കെ പറയും.
അതെ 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 അതെ.
അപ്പോൾ ബേസിക്കലി ഒരാൾ സാഡ് ആണെങ്കിൽ, ദേഷ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ, ദുഃഖിതരാണെങ്കിൽ അതിനൊക്കെ ഏതെങ്കിലും ഒരു കെമിക്കലിൻ്റെ സെക്രീഷൻ ഉണ്ട്.
ഡോപ്പോമിനൊക്കെ ഇപ്പൊ സ്ഥിരം സംസാരിക്കുന്ന വാക്കുകളാണല്ലോ ഡോപ്പോമിൻ.
കോമൺ ഡോപ്പമിനൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് ആൾക്കാർ ചായ കാപ്പി എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയെത്തി. സോ അപ്പോൾ അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചിന്തകൾ നമ്മളുടെ ശരീരത്തിലെ ന്യൂറോ കെമിക്കൽ ബയോകെമിക്കൽ പ്രോസസ്സുകളിൽ മാറ്റം വരുത്തുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരും. അപ്പം ചിന്തിച്ച് തന്നെ അസുഖം ഉണ്ടാക്കാം, ചിന്തിച്ച് തന്നെ വേണമെങ്കിൽ അസുഖങ്ങളെ ക്യൂർ ചെയ്യാം, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഇപ്പൊ ഈ വീ റൂട്ട്സ് തുടങ്ങിയപ്പോഴേ എന്തായിരുന്നു ഒരു വിഷൻ, അല്ലെങ്കിൽ എന്താണ് പ്രാഥമികമായിട്ട് എന്താണ് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ നോക്കിയത്?
ഞാൻ ആക്ച്വലി വെൽനസ് രംഗത്ത് പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ വർഷങ്ങളായിട്ട് ഈ ഹ്യൂമൻ പെർഫോമൻസ്, പീക്ക് പെർഫോമൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് റൈസപ്പ് എന്ന് പറഞ്ഞ പീക്ക് പെർഫോമൻസ് കൺവെൻഷനൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ അവിടെ നമ്മൾ ആദ്യം കുറേ കാലം ഒരു പത്തിരുപത് വർഷം മുമ്പ് ഞാൻ പ്യുവർ മോട്ടിവേഷണൽ പ്രോഗ്രാംസ് ആയിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് മനസ്സിലായി മോട്ടിവേഷൻ കുറച്ച് കഴിയുമ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് താഴും, പിന്നെ നോർമലാവും ആൾക്കാർ.
ആ അതെ അതെ. ഉം, ഉം.
അവിടെയാണ് നമ്മൾ കുറച്ചുകൂടി ഡീപ്പർ ലെവലിൽ അതിനെ ഒന്ന് ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ നോക്കിയതും. നമ്മൾ കുറച്ചുകൂടെ മനസ്സിലാക്കിയപ്പം ബ്രെയിൻ ഫങ്ഷൻസിനെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ അവർക്ക് അവരുടെ തോട്ട്സിനെ മാനേജ് ചെയ്യാൻ സാധിക്കും, ബെറ്ററായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയാണ് ഈ ന്യൂറോ സയൻസ് ബേസ് ചെയ്തുകൊണ്ട് തോട്ട് പ്രോസസ് റീ എഞ്ചിനീയറിംഗ് എന്നുള്ള പ്രോഗ്രാമിലേക്ക് വന്നത്. അതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ബ്രെയിനെ മാത്രമായിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല. Brain is part of your body.
ഉം.
അപ്പോൾ നിങ്ങൾ എൻറ്റയർ ഹോളിസ്റ്റിക് ആയിട്ട് ബോഡിയും ബ്രെയിനും മൈൻഡും ഒരുമിച്ച് മാത്രമേ നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
യാ.
അവിടെയാണ് ശരിക്കും വീ റൂട്ട്സ് എന്ന് പറയുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ്. രണ്ട് കാര്യങ്ങളാണ് വീ റൂട്ട്സ് ഉണ്ടാവാൻ കാര്യം. ഒന്നിത്, രണ്ട് പതിനാറ് പതിനേഴ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പീരീഡിൽ ഞാൻ കൂടുതൽ ലോഞ്ചിവിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റിലേക്ക് താല്പര്യം കാണിച്ചു. കാരണം എൻ്റെ അമ്പതുകളിലേക്ക് ഞാൻ എടുക്കുന്നു.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എങ്ങനെ എൻ്റെ പോസ്റ്റ് ഫിഫ്റ്റി കൂടുതൽ എനർജറ്റിക് ആക്കാം, അങ്ങനെയുള്ള ഒരു സെൽഫിഷ് മോട്ടീവിൽ പഠിച്ചതാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിനെല്ലാം കൂടെ ഒന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് വി റൂട്ട്സിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ വി റൂട്ട്സിൽ നമ്മളുടെ മിഷൻ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയെയും എംപവർ ചെയ്യുക, അവനെ സ്വന്തം അവരുടെ ലൈഫ്, അവരുടെ ആരോഗ്യം, അവരുടെ മൈൻഡ്, ബോഡി, ബ്രെയിൻ, ഇതിനെ മൂന്നിനെയും അവരുടെ കൺട്രോളിൽ, അവരുടെ വരുതിയിൽ നിർത്താൻ സാധിക്കുകയും അതിലൂടെ കൂടുതൽ കാലം വളരെ ആരോഗ്യത്തോടു കൂടിയും എന്താ പറയുക പെർഫോം ചെയ്തുകൊണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത് ജീവിക്കാനും ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മിഷൻ.
ഇപ്പം ഈ മോട്ടിവേഷൻ നമ്മൾ പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ അതൊരു ഉപരിപ്ലവമായിട്ട് സൂപ്പർഫിഷ്യലായിട്ട് മാത്രം പോകുന്ന ഒരു ഏഹ്, സംഭവമായിട്ട് വരുന്നത്.
അതെ,
ബോഡിയും എല്ലാം കൂടെ ഒരു കണക്ട് ചെയ്താലേ അതിനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഒരു സംശയമില്ല. കാരണം ഒരു സംശയമില്ല കാരണം നം ഒരു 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 ഹോർമോണൽ ഇമ്പാലൻസ് കൊണ്ട് ഒരാൾ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരാൾക്ക് അയാൾക്ക് അയാൾക്കൊന്നിനും താല്പര്യം തോന്നുന്നില്ല.
ഉം.
ഒരുപക്ഷെ ഒരു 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 ആൻറ്റർപ്രന്യൂർ ആയിരിക്കാം. ഞങ്ങൾ പല കേസുകളും അങ്ങനെ കണ്ടിട്ടുണ്ട്.
ഉം.
ഡ്രൈവില്ല, അയാൾക്ക് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ബിസിനസ്സിനോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്നു, മൊത്തത്തിൽ പഴയ പോലെ ഒരു ഉഷാറില്ല, ഡ്രൈവില്ല.
ഉം.
ബേസിക്കലി ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോൺ ഡൗൺ ആയതായിരിക്കാം അയാളുടെ പ്രധാന കാരണം. ടെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും അതാണ് കേസ്.
ഉം. ഉം. ഉം.
ഇയാൾ എത്ര മോട്ടിവേഷണൽ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടും കാര്യമില്ല, ആദ്യം അയാളുടെ ഫിസിയോളജി കറക്റ്റ് ചെയ്തേ പറ്റൂ.
അതെ അതെ അതെ.
അപ്പോൾ അവിടെയാണ് നമ്മൾ ഹോളിസ്റ്റിക് ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയത്.
ഇപ്പോൾ ഈ വി റൂട്ട്സിൽ ഇപ്പോൾ ഇങ്ങനെ ഈ വെൽനെസ്സും ഒപ്പം തന്നെ ലോഞ്ചിവിറ്റിയൊക്കെ നോക്കുമ്പം തന്നെ അതെങ്ങനെയാണത് സയൻസും ഒപ്പം തന്നെ ലൈഫ് സ്റ്റൈലുമായിട്ടൊക്കെ കമ്പൈൻ ചെയ്ത് പോകുന്നത് എവിടെയാണ്?
ഞങ്ങൾ ആക്ച്വലി ജനറലി റെക്കമെൻഡ് ചെയ്യാറുള്ളത് ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പ്രോഗ്രാമിലൂടെ ഒരാൾ കടന്നു പോകാനാണ് പറയുക. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് അയാളുടെ ഒരു ഡി എൻ എ ഡീകോഡിങ്ങിൽ നിന്നാണ്. അപ്പോൾ ജനറ്റിക് ഡീകോഡ് ചെയ്യുക, അത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ two hundred and seventy five health conditions നമുക്ക് അതിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അയാൾ അതിൽ നിന്ന് അയാൾക്കൊരു complete life style modification program നമ്മൾ ക്രിയേറ്റ് ചെയ്യും. എന്താണ് അയാൾക്ക് കഴിക്കാവുന്ന ഭക്ഷണം, എന്താണ് കഴിക്കാൻ പറ്റാത്ത എന്തൊക്കെയാണ്, എന്ത് തരത്തിലുള്ള എക്സസൈസ് അയാൾക്ക് സ്യൂട്ടാവും, എന്ത് തരത്തിലുള്ള എക്സസൈസ് സ്യൂട്ട് ആവില്ല. ഇപ്പോൾ നമ്മൾ ജിമ്മിൽ തന്നെ എന്നറിയാം, വളരെ കഠിനമായിട്ട് എക്സസൈസ് ചെയ്തിട്ടും യാതൊരു ബോഡിയിൽ മാറ്റമില്ലാത്ത എത്ര ആൾക്കാരുണ്ട്.
ഉം, ഉം.
അപ്പം അവർ ചെയ്യുന്ന വർക്കൗട്ട്സ് അവരുടെ ജനറ്റിക് പ്രൊഫൈലിന് പറ്റുന്നതായിരിക്കില്ല.
പ്രോഗ്രാം.
ഏത് മെഡിക്കേഷൻ അവർക്ക് ഫിക്സ് ആവും, ഏത് മെഡിക്കേഷൻ ഫിക്സ് ആവില്ല, എന്ത് തരത്തിലുള്ള ന്യൂട്രിയൻസിനെ അവർക്ക് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല, ഇതെല്ലാം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതിനെ ബേസ് ചെയ്ത് അവർക്ക് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പ്രോഗ്രാം കൊടുക്കും, അതിനൊരു കൗൺസിലിംഗ് കൊടുക്കും. നമുക്കതിന് എക്സ്പെർട്ട് കൗൺസിലേഴ്സ് ഉണ്ട്, നമുക്ക് കോച്ചസ് ഉണ്ട്. അപ്പോൾ കോച്ചസ് അവരെ ഒന്ന് ഹാൻഡ് ഹോൾഡ് ചെയ്യും. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള health കണ്ടീഷൻസ് ഓൾറെഡി ഉള്ളവരാണെങ്കിൽ, ഇപ്പം ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ഓൾറെഡി വന്നവരാണെങ്കിൽ അവർക്ക് നമ്മളുടെ ഡോക്ടേഴ്സ് ഉണ്ട്, അവർ മെഡിക്കൽ അഡ്വൈസ് വെച്ചുകൊണ്ട് അത് റിവേഴ്സ് ചെയ്യാവുന്ന രീതിയിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാറ്റം വരുത്തുക. ഇപ്പം നമ്മൾ അതിനൊരു സൂപ്പർ ആപ്പും കൂടെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്കും വേണമെങ്കിൽ അത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. Trigger, T R I G R എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും കിട്ടുന്നതാണ്. ഈ ആപ്പിൽ നമുക്ക് സിമ്പിളായിട്ട് കുറേ health പാരാമീറ്റേഴ്സ് നമുക്ക് സ്വയം മോണിറ്റർ ചെയ്യാം. വെറുതെ നമ്മളുടെ ആപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഫേസ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോർട്ടി ഫൈവ് സെക്കൻഡ്സിൽ നമുക്ക് ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് health പാരാമീറ്റേഴ്സ് അത് തന്നെ റീഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏകദേശം pulse rate, heart rate variability, pressure, ഇതുപോലുള്ളതൊക്കെ നമുക്ക് ഈവൻ വിത്തൗട്ട് ടച്ചിങ് സ്കിൻ നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ആപ്പും ഈ ആൾക്കാർക്കുണ്ട്. ഈ ആപ്പിനകത്ത് തന്നെ ഇപ്പം ഒരാളുടെ നമ്മൾ ജനറ്റിക് പ്രൊഫൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജനറ്റിക് പ്രൊഫൈൽ അതിനകത്തുണ്ടാവും.
ഓ,
അയാൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ബ്ലഡ് റിപ്പോർട്ട് വെറുതെ ഒന്ന് സ്കാൻ ചെയ്തതിനകത്തോട്ട് കയറ്റിയാൽ നമ്മൾ എ ഐ അതിൽ ട്രെയിൻ ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു എ ഐ എഞ്ചിനുണ്ട് അതിനകത്ത്. സോ ഇതിനെ രണ്ടിനെയും ബേസ് ചെയ്തുകൊണ്ട് ഈ എ ഐ എഞ്ചിന് നമുക്കൊരു health ചലഞ്ച് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആൻസർ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയും ടൂൾസും സയൻസും ഒക്കെ നമ്മൾ ഒരു ഒരു എക്കോ സിസ്റ്റമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ടെക്നോളജി അല്ല.
അപ്പോൾ ഒരു ഇപ്പോൾ കൊച്ചിയിലാണെങ്കിൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഫിസിക്കൽ സെൻറ്റർ ഉണ്ട്. അപ്പം ഡിജിറ്റലി ഫിസിക്കലി കോച്ചസ് ഉണ്ട്. അപ്പം പേഴ്സണലി നമുക്ക് ആൾക്കാർക്ക് അവരുടെ ഹെൽത്തിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എക്കോ സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുക.
ഈ എപ്ലിമോ എന്ന് പറയുന്ന സിസ്റ്റം എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്? അതെങ്ങനെ ഒരു ഒരാൾക്ക് പേഴ്സണലൈസ് ചെയ്ത് അതിലോട്ട് കട
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം അവരുടെ ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്യുന്നു. ടെസ്റ്റിംഗ് ചെയ്ത ശേഷം അതിൽ നിന്നുള്ള health റിസ്ക് ഫാക്ടേഴ്സ് അസസ് ചെയ്യുന്നു. ആ റിസ്ക് ഫാക്ടേഴ്സിലേക്ക് ലീഡ് ചെയ്യുന്ന ജീനുകൾ എന്തൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. ഈ ജീനുകൾ എക്സ്പ്രസ് ചെയ്യാൻ സാധ്യത ഉണ്ടാക്കാവുന്ന ട്രിഗറുകൾ എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. ഈ ട്രിഗറുകളെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുന്നു, ലൈഫ് സ്റ്റൈൽ പ്ലാൻ ചേഞ്ച് ചെയ്യുന്നു. ചിലപ്പം ഒരാൾക്ക് കഫീൻ ഒരു രണ്ട് കപ്പിന് മുകളിൽ കാപ്പി കുടിക്കുമ്പം ആയിരിക്കാം, കൂടുതൽ കോഫി കുടിക്കുമ്പോഴായിരിക്കാം ചില ജീനുകൾ അവർക്ക് ട്രിഗേർഡ് ആവുന്നത്. വളരെ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില ചില കാര്യങ്ങളായിരിക്കാം ചില ജീനുകളെ ട്രിഗർ ചെയ്യുന്നത്. അത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ചെറിയ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തുമ്പോൾ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഡിസീസ് അവർക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അതിലൂടെയാണ് നമ്മൾ, അതിനുകൊണ്ടാണ് നമ്മൾ എപ്പിജനറ്റിക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയാനുള്ള കാരണം തന്നെ.
വി റൂട്ട്സിലോട്ട് തന്നെ വന്നാൽ ഇതെങ്ങനെയാണ് ഇത് ആളുകൾ ആക്സെപ്റ്റ് ചെയ്തത്? അതോടൊപ്പം തന്നെ അറിയേണ്ട ഒരു കാര്യം, ഇത് സാധാരണക്കാർക്കും എന്താ പറയുന്നത് പ്രാപ്യമായ അല്ലെങ്കിൽ അപ്രോച്ചബിളായ ഒരു സിസ്റ്റമാണോ, ഇല്ലെങ്കിൽ അതെങ്ങനെ അതിനെക്കുറിച്ച് വിശ-
ഈ ലോഞ്ചിവിറ്റി പെർഫോമൻസ് എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി ആൾക്കാരുടെ മനസ്സിൽ വരുന്നൊരു ധാരണ ഇതൊക്കെ ഒരു ഹയർ സ്ട്രാറ്റ ഓഫ് the സൊസൈറ്റിക്ക് വേണ്ടി മാത്രമുള്ള ഒന്നാണ്. ഒരുപക്ഷെ അക്സെപ്റ്റ് ചെയ്യുന്നത് പെട്ടെന്ന് അവരായിരിക്കാം, കാരണം അഫോർഡബിലിറ്റി കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം ഭയങ്കര എക്സ്പെൻസീവ്. ഇപ്പോൾ നമുക്ക് ബയോ ഹാക്കിംഗ് പ്രാക്ടീസുകളെല്ലാം തന്നെ അതിനകത്ത് മിക്കതും ഇപ്പം ഞാൻ പറഞ്ഞ ഗ്രൗണ്ടിങ്, ഇപ്പം നമ്മൾ മണ്ണിൽ കൂടെ നടക്കുക, അല്ലെങ്കിൽ ബ്രത്ത് വർക്ക്, നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല.
ആ മണ്ണ് അതെ അതെ
ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് കണ്ണടച്ചിരുന്നൊന്ന് ബ്രത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ, ഡീപ് ബ്രീത്തിൻസും ഡീപ് ബ്രീത്ത് ഔട്ട്സും എടുക്കുക, അത് തന്നെ നമ്മുടെ ഹെൽത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്.
ടെർമിനോളജി മാറുന്ന നമ്മളത്ര.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതൊന്നും അതിന് പൈസ മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് സെയിം ടൈപ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എപ്ലിമോ പ്രോഗ്രാം പോലുള്ളൊരു കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിന് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ജനറ്റിക് ടെസ്റ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ പണ്ട് കാലത്തൊക്കെ ലക്ഷങ്ങളുടെ മുടക്കിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇന്ന് അത്രയൊന്നുമില്ല.
അതെ അതെ
ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാം തന്നെ തേർട്ടി തൗസൻഡ് പ്ലസ് ടാക്സ് ആണ് വരിക. അപ്പോൾ ഇതിനകത്ത് വരുന്ന ലൈഫ് ടൈമിൽ ഒരിക്കൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യം അത്. അപ്പോൾ അതോടുകൂടി അയാളുടെ ഒരു operating manual for the rest of the ലൈഫാണ് കിട്ടുക. അപ്പോൾ അവിടെ നമ്മൾ നമ്മളുടെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോയിന്റ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആ പ്രശ്നമില്ല,
നമ്മൾ ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യുന്ന ആലോചിക്കുമ്പോൾ അത്രേ ഉള്ളൂ.
ഒന്നുമില്ല. അത് അത് ഈ നമ്മൾ പറയല്ലോ എപ്പോഴും ആൾക്കാർ മറന്ന് മറക്കുന്നൊരു അല്ലെങ്കിൽ ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യം, wellness is always cheaper than illness എന്നുള്ളതാണ്.
ഉം.
ഞാനത് എനിക്ക് എപ്പോഴും സ്ട്രൈക്ക് ചെയ്യുന്നൊരു കാര്യം, ലിങ്ക്ഡിനിൽ ഞാനൊരു രണ്ട് വർഷം മുമ്പ് കണ്ടൊരു പോസ്റ്റാണ്, ഒരു ലേഡി ഇട്ടൊരു പോസ്റ്റാണ്. ഒരു I T പ്രൊഫഷണലായിരുന്നു, അവർക്കൊരു സ്ട്രോക്ക് ഉണ്ടായി.
ഉം.
അതിനുശേഷം അയാളിട്ടിരിക്കുന്നൊരു പോസ്റ്റാണ്. അവരിട്ടിരിക്കുന്ന പോസ്റ്റിൻ്റെ ഹെഡ്ലൈൻ തന്നെ middle class is one hospital bill away from poverty എന്നാണ്.
ഉം, ഉം, ഉം.
അപ്പം അവരൊരു നോർമൽ ബീഹാറിൽ നിന്നൊരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് പഠിച്ച് വളർന്നു കുട്ടി ഇവിടെ വന്നൊരു ജോലിയൊക്കെ ആയി, I T പ്രൊഫഷണലായി, അവിടെ ഒരു ഫ്ലാറ്റൊക്കെ എടുത്തു, അങ്ങനെ ബോംബെ ജീവിക്കുന്നു.
ഉം. ഉം.
സ്ട്രോക്ക് ഉണ്ടാകുന്നു, മുപ്പത്താറ് വയസ്സോ മറ്റേ ഉള്ളൂ. പക്ഷേ അത് സിവിയർ ആയിരുന്നു. അതിനുശേഷം അതിന് റിക്കവർ ചെയ്യാൻ സമയമെടുത്തു. മുഴുവൻ ഇൻഷുറൻസ് കവർ ചെയ്തില്ല, അവർക്ക് അവരുടെ ഫ്ലാറ്റ് വിൽക്കേണ്ടി വന്നു. തിരിച്ച് പഴയ പോലെ അവരുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അവിടെ ഇരുന്ന് എഴുതിയൊരു പോസ്റ്റാണ്, a middle class is one hospital bill away from poverty.
ഉം. ഉം.
സത്യമല്ലേ? അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ നമ്മുടെ ആരോഗ്യം, ആരോഗ്യത്തോടു കൂടി കൂടുതൽ കാലം ജീവിക്കാൻ വേണ്ടി നമ്മൾ എത്ര വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നുള്ളതാണ്.
ഉം.
അതൊരു ഒരു ചോയ്സാണ്.
ബേസിക്കലി സജീവ് ഒരു എൻ്റർപ്രണർ ആണല്ലോ. അപ്പോൾ ഈ എൻ്റർപ്രണർ എന്താ പറയുന്നത്, ടാർജറ്റ് ഇല്ലെങ്കിൽ എൻ്റർപ്രണർ എന്ന നിലയിലുള്ള ഒരു ആ, ഒരു അച്ചീവ്മെൻറ്റും ഈ health മേഖലയിലുള്ള ഇതും തമ്മിൽ എങ്ങനെയാണ്?
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ ബിസിനസ് കൺസൾട്ടിങ് ഫേം ഉണ്ട് ബ്രഹ്മ എന്ന് പറഞ്ഞിട്ട്, രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ കേരളത്തിന് ഏകദേശം ഒരു രണ്ടായിരത്തിൽ കൂടുതൽ എം എസ് എം ഇ സെക്ടറിലുള്ള കമ്പനികളെ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെയൊക്കെ ആൻറ്റർപ്രണേഴ്സ്, പല ആൻറ്റർപ്രണേഴ്സുമായിട്ട് ഞാൻ വളരെ ക്ലോസ് ആയിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയത്. കാരണം ഇവരിൽ പല ആൾക്കാർക്കും സ്വപ്നങ്ങളില്ലാത്തതുകൊണ്ടോ ലക്ഷ്യങ്ങളില്ലാത്തതുകൊണ്ടോ വിഷൻ ഇല്ലാത്തതുകൊണ്ടോ വിഷൻ ബോർഡ് ഇല്ലാത്തതുകൊണ്ടോ ഗോൾ സെറ്റ് ചെയ്യാത്തതുകൊണ്ടോ സ്ട്രാറ്റജി ഇല്ലാത്തതുകൊണ്ടൊന്നും അല്ല.
പല ആൾക്കാരും ചില സമയത്തെത്തി അങ്ങ് സ്റ്റക്കാകുകയാണ്. അപ്പോൾ ബേസിക്കായിട്ട് നോക്കുമ്പോൾ, അപ്പോൾ കുറച്ചുകൂടി ഡീപ്പർ ലെവലിലേക്ക് പോകുമ്പോൾ അതൊരു ഒരു മൈൻഡ് ലെവലിൽ നിന്ന് സോൾവ് ചെയ്യാവുന്ന ഇഷ്യൂയോ സ്കിൽ ലെവലിൽ നിന്ന് സോൾവ് ചെയ്യാവുന്ന ഇഷ്യൂ അല്ലത്. അത് many of them are going through അവരുടെ ചില ഫിസിയോളജിക്കലായിട്ടും കൂടെ അവർക്ക് ചലഞ്ചസ് വരുന്നുണ്ട്. ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഹോർമോണൽ ഇഷ്യൂസ്. അപ്പം ഇതൊന്നും പലരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഹോർമോൺ എന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകൾക്ക് മാത്രമുള്ളതെന്ന് വിശ്വസിക്കുന്ന ആണുങ്ങളുണ്ട്.
ഉം, ഉം.
ഇപ്പം എല്ലാ ഇപ്പം നമ്മളെ നമ്മളെ നിയന്ത്രിക്കുന്ന എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഹോർമോണുകളാണ്. ഇതിനൊരു ഇംബാലൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ താളം മൊത്തം മൊത്തം തെറ്റും.
ഉം, ഉം.
ഒരു ആൻറ്റർപ്രന്യൂർ എന്ന് പറഞ്ഞാൽ ക്വിക്കായി ഡിസിഷൻ എടുക്കാൻ പറ്റണം, എക്സിക്യൂട്ടീവ് പവർ ഉണ്ടാവണം, അയാൾ എടുക്കുന്ന തീരുമാനങ്ങളെ പെട്ടെന്ന് സ്റ്റക്കാവാൻ പാടില്ല.
എവിടെയും സ്റ്റക്ക് ആവാൻ പാടില്ല, കണ്ടിന്യൂസ്.
അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങളില്ലേ.
ഉം.
അപ്പോൾ അവ അവരെ സംബന്ധിച്ച് അവർക്കൊരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോഡിയും വളരെ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രെയിനും വളരെ ആവശ്യമാണ്.
ഉം.
സത്യത്തിൽ ആ ഒരു ഒരു ട്രാക്കിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ ഒരു സ്പേസിലേക്ക്, വി റൂട്ട്സിൻ്റെ സ്പേസിലേക്ക് വന്നത് തന്നെ.
ഇപ്പം ഈ എ ഐ ഒപ്പം തന്നെ ഈ ജനറ്റിക്സ് ഇതൊക്കെ ഏഹ്, ഒരു എന്താ പറയുക, ഒരു കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ അതെങ്ങനെ നമ്മുടെ ഒരു വെൽനെസ്സിൻ്റെ ഒരു വെൽനെസ് ലൈഫ് സ്റ്റൈലും ഹെൽത്തിലെല്ലാം എങ്ങനെ അതിന് അതിനൊരു റോൾ എന്തായിരിക്കും?
ഓൾറെഡി എൻ്റെ ഒപ്പീനിയനിൽ ജനറ്റിക്സ് ഓഫ് കോഴ്സ് ഹെൽത്തുമായിട്ട് കണക്റ്റഡ് ആണ്. എ ഐ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇൻ്റർവെൻഷൻസ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഇൻ്റർവെൻഷൻ ഉണ്ടാക്കാൻ പോകുന്ന health ടെക്കിനകത്ത് തന്നെ, health care തന്നെയാണ്. കാരണം നമുക്കിന്നുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്നലെ ഞാനിപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിരുന്നു കഴിഞ്ഞാൽ ഡോക്ടർ ചോദിക്കുന്നത് എങ്ങനെയുണ്ട് സജീവ്, ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമല്ലോ.
ഉം.
എനിക്കിന്നത് നന്നായിരുന്നു മോശമായിരുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ റിങ് ധരിച്ചിട്ടുണ്ട്, ഇത് ഇതൊരു I O T ഡിവൈസാണ്. ഇതിനകത്തുനിന്ന് ഈ മൊബൈലിലേക്ക് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ സ്ലീപ്പ് എനിക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് റീഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
എത്ര മണിക്കൂർ ഞാൻ ഡീപ്പ് സ്ലീപ്പ് ഉണ്ടായിരുന്നു, എത്ര മണിക്കൂർ ആർ ഇ എം സ്ലീപ്പ് ഉണ്ട്, എത്ര മണിക്കൂർ ലൈറ്റ് സ്ലീപ്പ് ഉണ്ട്, ഇടയ്ക്ക് ഞാൻ ഉണർന്നോ, എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ട്.
ഉം.
സോ എന്നെ സംബന്ധിച്ച് എൻ്റെ ഹെൽത്തും എൻ്റെ പെർഫോമൻസിനെയും കൺട്രോൾ ചെയ്യണമെങ്കിൽ, അതിനെ എനിക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണമെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് അവൈലബിൾ ആണ്.
ഉം. ഉം, ഉം.
അപ്പം ഇന്ന് ഒരു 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 പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ട്രിഗർ ആപ്പ് ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ ജനറ്റിക് റിപ്പോർട്ടും അയാളുടെ മെറ്റബോളിക് ആയിട്ടുള്ള പ്രസൻറ്റ് health കണ്ടീഷനും ഒരു ബ്ലഡ് റിപ്പോർട്ടും ഉണ്ടെങ്കിൽ അയാളുടെ ഓൾമോസ്റ്റ് സാധാരണ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒ പി ടിക്കറ്റ് എടുത്ത് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒരുമാതിരി ഇതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എ ഐ health അസിസ്റ്റൻറ്റ് പറഞ്ഞു കൊടുക്കും.
ഇങ്ങ- പറഞ്ഞു.
അപ്പം എ ഐ മാസീവായിട്ടൊരു ഒരു health ട്രാൻസ്ഫോർമേഷൻ. ഇപ്പം ഡോക്ടേഴ്സും ഇന്ന് അത് തന്നെയാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെ എ ഐ യൂസ് ചെയ്തുകൊണ്ട് അവരുടെ പ്രാക്ടീസ് ബെറ്റർ ആക്കാമെന്നുള്ളതല്ലേ.
അതെ അതെ അതെ. അങ്ങനെ വരുമ്പോൾ ഫ്യൂച്ചറിൽ ഇതൊരു ഈ health ഇതൊരു കൂടുതലും പേഴ്സണലൈസ് ചെയ്യാനും അതുപോലെ തന്നെ പ്രഡിക്റ്റബിൾ ആണെന്നും പറയാൻ പറ്റുമോ?
ഡെഫിനറ്റായിട്ടും ഇത് ഹൈലി പ്രഡിക്റ്റബിൾ ആവും, ഹൈലി പേഴ്സണലൈസ്ഡ് ആവും. ഓരോ ദിവസം കഴിയുന്തോറും പേഴ്സണലൈസേഷൻ്റെ ലെവൽ കൂടുകയും ചെയ്യും. ഈവൻ ഡോക്ടേഴ്സിന് പോലും ഇത് ഹെൽപ്ഫുള്ളാണ്. കാരണം ഈ നമ്മളുടെ ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് അവർക്ക് ഫാർമക്കോ ജനറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ജീനുകൾ ഏത് തരത്തിലുള്ള മെഡിസിൻസിന് പ്രോ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിന് ഒരാൾ കീമോതെറാപ്പിക്ക് പോകുന്ന സമയത്ത് കൂടുതൽ ട്രയൽ ആൻഡ് എററിൻ്റെ ആവശ്യമില്ല. ഈ റിപ്പോർട്ട് കയ്യിലുണ്ടെങ്കിൽ അയാൾക്കറിയാം ഏത് മെഡിസിൻ വർക്ക് ചെയ്യും എന്നുള്ളത്. സോ അപ്പോൾ ട്രീറ്റ് ചെയ്യേണ്ട ആൾക്കാർ ട്രീറ്റ്മെൻറ്റിലും ഇതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് മാറും ഈ ടെക്നോളജികളെല്ലാം തന്നെ.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ട ചില അറിവുകളാണ് പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.
Thank you very much. Thank you.